Kochi Vartha Channel-ലേക്ക് സ്വാഗതം. ആലത്തൂർ ഇത്തവണ സാക്ഷ്യം വഹിക്കുന്നത് ശക്തമായ പോരാട്ടം. മൂന്ന് സ്ഥാനാർത്ഥികളും ശക്തർ. എംപിയും മന്ത്രിയും നേർക്കുനേർ വരുമ്പോൾ ഇരുവരെയും തോൽപ്പിക്കാനുള്ള കുതന്ത്രങ്ങളുമായാണ് ടി.എൻ. സരസുവിനെ ബിജെപി രംഗത്തിറക്കിയത്. തിരഞ്ഞെടുപ്പ് പ്രചാരണം അവസാന ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ മൂന്ന് മുന്നണികളിലെയും സ്ഥാനാർത്ഥികളും പ്രവർത്തകരും പോരാട്ട ചൂടിലാണ്. വാക്കിലും പ്രവൃത്തിയിലും പ്രചാരണ തന്ത്രങ്ങളിലും ഇത് നിഴലിക്കുന്നുണ്ട്. എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന താഴെത്തട്ടുവരെയുള്ള പാർട്ടി സംവിധാനങ്ങൾ, ഭവന സന്ദർശനവും കുടുംബയോഗങ്ങളും സ്ഥാനാർത്ഥി പര്യടനവും പൊതുയോഗങ്ങളും പ്രകടനങ്ങളുമടക്കം എല്ലാത്തിലുമുണ്ട് സൂക്ഷ്മത. ചെറുചലനം പോലും അനുകൂലവും പ്രതികൂലവുമാകാമെന്ന തിരിച്ചറിവ്. ശുഭപ്രതീക്ഷയോടെ വോട്ടർമാരുടെ അരികിലേക്കെത്തുകയാണ് സ്ഥാനാർത്ഥികൾ. ജനപ്രതിനിധി എന്ന നിലയിൽ മികച്ച പ്രവർത്തനം നടത്തിയെന്ന ആത്മവിശ്വാസമാണ് രണ്ടാം ഊഴമെത്തുന്ന യുഡിഎഫ് സ്ഥാനാർത്ഥി രമ്യ ഹരിദാസിന്റേത്. താനൊരു പാർട്ട് ടൈം എംപി ആയിരുന്നില്ല, ഫുൾ ടൈം എംപി ആയിരുന്നെന്ന വാക്കുകളിൽ നിറയുന്നതും ഇതുതന്നെ. സർക്കാർ പരിപാടികളിൽ മാത്രമല്ല, ഇതര പരിപാടികളിലും ജനങ്ങളുടെ സുഖ ദുഃഖങ്ങളിലും പങ്കാളിയായി. ഇടതുപക്ഷ മതേതരത്വ രാഷ്ട്രീയ നിലപാടാണ് എൽഡിഎഫ് സ്ഥാനാർത്ഥി കെ Radhakrishnan ഉയർത്തുന്നത്. ബ്രിട്ടീഷ് ഭരണത്തേക്കാൾ താഴ്ന്ന നിലവാരത്തിലേക്ക് സമകാലിക ഇന്ത്യയിൽ അസമത്വം വളർന്നുവെന്നും ജനങ്ങളുടെ സന്തോഷ സൂചിക കുറഞ്ഞുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. മതേതരത്വം തകർന്നു, ഭരണഘടനയുടെ നിലനിൽപ്പ് ചോദ്യം ചെയ്യപ്പെടുന്നു. ഇതിനെ ചെറുക്കാൻ ഇടതുപക്ഷത്തിന്റെ ശക്തമായ സാന്നിധ്യം ലോക്സഭയിൽ അനിവാര്യമാണ്. മോദിജിയുടെ ഗ്യാരണ്ടിയാണ് എൻഡിഎയുടെ പ്രതീക്ഷ. ഒരേ തൂവൽ പക്ഷികളായ എൽഡിഎഫിനെയും യുഡിഎഫിനെയും ജനങ്ങൾ തിരിച്ചറിഞ്ഞെന്നും ബിജെപി മാത്രമാണ് പ്രതീക്ഷയെന്നും എൻഡിഎ സ്ഥാനാർത്ഥി ടി.എൻ. സരസു വിശ്വസിക്കുന്നു. കരുവന്നൂർ ബാങ്ക് പ്രശ്നവും നിലവിലെ എംപിക്ക് പാട്ടു മാത്രമേ ഉള്ളൂവെന്ന വിമർശനവും അവർ ഉയർത്തുന്നു. കെ Radhakrishnan-ന്റെ വരവിൽ കോൺഗ്രസ് ഒന്ന് വിറച്ചെങ്കിലും ശക്തമായ പ്രചരണത്തിലൂടെ അവർ അത് നിസ്സാരമാക്കി. ഇത്തവണ പാട്ടും പാടി ജയിക്കുമെന്ന രമ്യയുടെ പ്രതീക്ഷയെ പ്രതിരോധിക്കാൻ Radhakrishnan-ആയെന്നാണ് ഇടതുപക്ഷത്തിന്റെ അഭിപ്രായം. കഴിഞ്ഞ തവണ പുതുമുഖമായി വന്ന രമ്യയെ വിജയിപ്പിച്ച ആലത്തൂർ ഇത്തവണയും അതുതന്നെ ആവർത്തിക്കുമെന്ന പ്രതീക്ഷയിൽ രമ്യ പ്രചാരണം ശക്തമാക്കുമ്പോൾ അധികാര കൈമാറ്റം ഇവിടെ അനിവാര്യമായതിനാൽ ഭൂരിപക്ഷത്തോടെ വിജയിക്കുമെന്ന ഉറപ്പോടെ Radhakrishnan-ഉം മുന്നേറുന്നു. ഇരുവരെയും തോൽപ്പിച്ച് മണ്ഡലം സ്വന്തമാക്കാൻ മോദിയുടെ ഗ്യാരണ്ടിയുമായി സരസുവും എത്തുന്നു.